തുന്നാരൻകിളി തുന്നിക്കൂട്ടിയ കൂടുകൾ കണ്ടിട്ടുണ്ടോ? തുന്നാരൻകിളി തുന്നിക്കൂട്ടിയ കൂടുകൾ കണ്ടിട്ടുണ്ടോ? ഇലകൾതമ്മിൽ തുന്നിക്കൂട്ടാൻ നാരുകളല്ലോ നൂല്. ഇലകൾതമ്മിൽ തുന്നിക്കൂട്ടാൻ നാരുകളല്ലോ നൂല്. നെല്ലോലകളും തെങ്ങോലകളും ചീന്തിയെടുത്തു മെടഞ്ഞല്ലോ കുരുവികൾ കൂടുണ്ടാക്കുന്നു. നെല്ലോലകളും തെങ്ങോലകളും ചീന്തിയെടുത്തു മെടഞ്ഞല്ലോ കുരുവികൾ കൂടുണ്ടാക്കുന്നു. കൊത്തി കൊത്തി മരത്തിനുള്ളിൽ മുറി പണിയുന്നു മരം കൊത്തി. കൊത്തി കൊത്തി മരത്തിനുള്ളിൽ മുറി പണിയുന്നു മരം കൊത്തി. കേടുകൾ തീർക്കാനറിയില്ല കിളിക്കൂടുകൾ പുതുതായി പണിയുന്നു. കേടുകൾ തീർക്കാനറിയില്ല കിളിക്കൂടുകൾ പുതുതായി പണിയുന്നു. കിളിക്കൂടുകൾ പുതുതായി പണിയുന്നു. കിളിക്കൂടുകൾ പുതുതായി പണിയുന്നു.